നമുക്കവരോട് പറയാം, മരിച്ചുപോയ കോടിക്കണക്കിനുള്ള ആൾക്കാർ, മുഅ്മിനീങ്ങൾ, കേരളത്തിലും മറ്റു നാടുകളിലുമുള്ള മലയാളികൾ, മരിച്ചുപോയവർ കോടിക്കണക്കിൽ, ജീവിച്ചിരിക്കുന്നവരും അങ്ങനെ, ഇനി ജീവിക്കാനുള്ളവരും, അവരെയൊക്കെ മുഅ്മിനാക്കിയത്, അവരെയൊക്കെ മുസ്ലിമാക്കിയത്, അവർക്ക് ഇസ്ലാമിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്, അതേപോലെ തന്നെ അവർക്ക് ഈമാനും ഇസ്ലാമും പഠിപ്പിച്ചു കൊടുത്തത്, അവർ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയും കൊണ്ട് മരിക്കാൻ അവരെ സജ്ജരാക്കിയത് പരിശുദ്ധ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതിന്റെ അവിഭാജ്യമായ ഘടകങ്ങളാണ്, അതിന്റെ പ്രവർത്തകരാണ്, അതിന്റെ ഉപസംഘടനകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇൽമിന്റെ കാര്യം പറയുമ്പോൾ ഏറ്റവും ഉന്നതമായ ഒരു പ്രസ്ഥാനമാണ് ആ സമസ്ത. നമ്മളെ ഈ തരത്തിൽ നമ്മൾക്ക്, ഞാനത് വിശദീകരിക്കാൻ സമയമില്ല. പോയാലും ഈ ആകാശത്തിന്റെ ചുവട്ടിൽ ഈ കേരളത്തെ പോലെ അതിമനോഹരമായ വിജ്ഞാന വിഷയത്തിൽ ഏറ്റവും ഉപരിതലം നേടിയ ഏറ്റവും സജ്ജമായ ഒരു നമ്മുടെ കേരളത്തിലുള്ളതുപോലെ 11,000-ൽ പരം മദ്രസകളെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഒരു മാലയിൽ കോർത്ത പൂക്കളെ പോലെ ചേർത്തുകൊണ്ട് അതിനെല്ലാം എല്ലാ നേതൃത്വവും നൽകി പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിനുള്ള വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്ന, അതിന് ഉസ്താദുമാരെ നിശ്ചയിക്കുന്ന, അതിന് പരീക്ഷകരെ നിശ്ചയിക്കുന്ന, അതിന് ശാസ്ത്രീയമായ നിയന്ത്രണം നൽകുന്ന, മറ്റു സ്കൂളുകളെ നാണിപ്പിക്കുന്ന തരത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം ഇവിടത്തേതുപോലെ ലോകത്തെവിടെയുമില്ല. അതിന് കളമൊരുക്കിയത് സമസ്തയാണ്, അതിന് വേണ്ടി പ്രവർത്തിച്ചത് സമസ്തയുടെ ഉലമാക്കളാണ്. ഒരു നൊടിയുടെ കൊണ്ട്, ഒരു നിമിഷം കൊണ്ട് അതൊക്കെ മറന്നു പോവുക, എന്നിട്ട് മറ്റ് ഇൽമില്ലാത്ത ജാഹിലീങ്ങളുടെ അതല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാരുടെ ചൊൽപ്പടിക്ക് നിൽക്കുക. നേരത്തെ ഉമർ ഫൈസി പറഞ്ഞതുപോലെ മുജാഹിദിസത്തെയും ജമാഅത്തെ ഇസ്ലാമിയെയും അതിനെയൊക്കെ വളർത്താനോ അതിനെ പ്രോത്സാഹിപ്പിക്കാനോ പ്രവർത്തിക്കുക, അതിനു വേണ്ടി ആഹ്വാനം ചെയ്യുക. അതൊക്കെ എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, നാം ഇസ്ലാമിനോട്, അള്ളാഹു പ്രശംസിച്ചതായ ഖുർആനിനോട്, ഇൽമിനോട്, ഉലമായിനോട് നമ്മൾ ചെയ്യുന്ന അനീതിയായി പോകും. നമുക്കെല്ലാം നല്ലത് തന്നെ, ഭൗതികമായിട്ടൊക്കെ നമ്മൾ പ്രവർത്തിക്കണം. പക്ഷേ ദീനിൽ ഇസ്ലാമിനേക്കാൾ വലിയൊരു സ്ഥാനം, ഇൽമിനേക്കാളും വലിയൊരു സ്ഥാനം, ആലിമിനേക്കാളും വലിയൊരു സ്ഥാനം യാതൊന്നിനും നമ്മൾ നൽകാൻ പാടില്ല. നമ്മളുടെ നിയ്യത്ത് നന്നാകണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നോ? ഇന്നമൽ അഅ്മാലു എല്ലാ അമലുകളും നിയ്യത്തനുസരിച്ചിട്ടാണ്. നിങ്ങളിത് ശ്രദ്ധിക്കണം ഈ ഹദീസ്. നിങ്ങൾ പറയും അതിന് പ്രവർത്തിച്ചാൽ എന്താ, ഇതിന് പ്രവർത്തിച്ചാൽ എന്താണ്? പക്ഷേ ഇസ്ലാമിന്റെ പരിപൂർണ പ്രതിഫലം കിട്ടുകയില്ല. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. എല്ലാ അമലുകളുടെ സ്വീകാര്യത, അതിന്റെ സാധുത എന്തുകൊണ്ടാണ്? ബിന്നിയ്യാത്ത്, ആത്മാർത്ഥ പൂർണ്ണമായ നിയ്യത്ത് കൊണ്ടാണ്. അള്ളാഹുവിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ അതിന് ഉദാഹരണമായിട്ട് പറയുന്നത് ഏറ്റവും നല്ല ഒരു ഇബാദത്തെടുത്തിട്ടാണ്. സ്വന്തം നാടും വീടും സ്വത്തും സർവവും പരിത്യജിച്ചുകൊണ്ട് ഹിജ്റ പോകുന്ന, എല്ലാം പരിത്യജിച്ചുകൊണ്ട് ഹിജ്റ പോകുന്ന വലിയൊരു ഇബാദത്തല്ലേ? ആ ഇബാദത്ത് എടുത്തിട്ട് റസൂലുള്ള പറയുകയാണ്, ഫമൻ കാന ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി
ഇലല്ലാഹി വറസൂലിഹി. ആരുടെയെങ്കിലും ഹിജ്റ എല്ലാം ത്യജിച്ച് അവൻ പോകുന്നത്
പോകുന്നത് ആ ഇബാദത്ത് അത്ര വലിയ ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി. എന്നാൽ അവന്റെ പ്രയത്നങ്ങളുമല്ല അള്ളാഹുവിനും റസൂലിനുമാണ്. അള്ളാഹും റസൂലിനും ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ അവൻ നേരത്തെ അള്ളാഹിന്റെ റസൂല് പോലെ പറഞ്ഞതുപോലെ അവൻ ഇപ്പോഴും പെണ്ണ് കിട്ടും, അല്ലെങ്കിൽ ദുനിയാവ് കിട്ടും, അല്ലെങ്കിൽ വേറെ യാതെങ്കിലും പറ്റാത്തവരെ നേതാക്കളാക്കും എന്നതല്ലാതെ അവന്റെ ഹിജ്റ അള്ളാഹുവിലേക്കും റസൂലിലേക്കും ആവുകയില്ല. അതുകൊണ്ട് ഈ പരിശുദ്ധമായ വേദിയിൽ വെച്ച് എന്റെ നഫ്സിനോടും നിങ്ങളോടും പറയുകയാണ്, നമ്മളുടെ ഹിജ്റ, നമ്മളുടെ ത്യാഗം, നമ്മളുടെ പ്രവർത്തനം, നമ്മളുടെ സേവനം ഏതായിരുന്നാലും അത് അള്ളാഹുവിനും റസൂലിനുമായി കൊള്ളട്ടെ. എന്നാൽ നമ്മൾക്ക് അള്ളാഹുവിലേക്കും റസൂലിലേക്കും പോകാം, അവന്റെ സ്വർഗം പ്രാപിക്കാം. അള്ളാഹു തആല അത്തരക്കാരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. സർവശക്തനായ അള്ളാഹു പരിശുദ്ധമായ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി പ്രവർത്തിച്ച് പ്രയത്നിച്ച് അതേപോലെ അതിനു വേണ്ടി സഹായിക്കാനുള്ള കഴിവും കരുത്തും തൗഫീഖും അള്ളാഹു തആല നമ്മൾക്കെല്ലാം പ്രദാനം ചെയ്യട്ടെ. നമ്മളും നമ്മളുടെ മക്കളും വളർന്നു വരുന്ന മക്കളും അതേപോലെ നമ്മളുടെ കുടുംബങ്ങളും നമ്മളുടെ സ്നേഹിതന്മാരും സഹോദരന്മാരും നമ്മളുടെ ശിഷ്യന്മാരും ഒരു പക്ഷേ വേണമെങ്കിൽ നമ്മളെ പഠിപ്പിച്ചവരും വഴി തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ഈ പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അള്ളാഹുവിലേക്കും റസൂലിലേക്കും അള്ളാഹുവും റസൂലും പറഞ്ഞ കാര്യങ്ങൾ കോർത്തിണക്കി എന്നുള്ളതാണ് സമസ്ത എന്ന് പറയുന്നത്. അഥവാ ആ സമസ്തയുടെ ആശയാദർശങ്ങളിലേക്ക് അവരെ എല്ലാവരും കൊണ്ടുപോകാൻ, നമ്മളെല്ലാവരും അതിനു വേണ്ടി പ്രവർത്തിക്കാൻ, അങ്ങനെ യഥാർത്ഥ ഒരു സുന്നത്ത് ജമാഅത്തിന്റെ, അഹ്ലു സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പ്രവർത്തകനായി, സമസ്തയുടെ സേവകനായി, അവസാനം വരെ മുസ്ലിമായി മരിച്ച്, മുസ്ലിമായി ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കാൻ നമ്മൾക്കും കുടുംബങ്ങൾക്കും മക്കൾക്കുമെല്ലാം അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.
എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അമ്പലച്ചുവട്ടിലെ ഏറ്റവും വലിയ ധാർമ്മിക പ്രസ്ഥാനം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം.